നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി വീരേന്ദർ സേവാഗ് എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന താരമാണ് യുവ വെടിക്കെട്ട് ഓപ്പണറായിരുന്ന പൃഥ്വി ഷാ. ഇന്ത്യയെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹത്തിന്റെ കരിയർ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസ് താരമായ പൃഥ്വി ഇപ്പോൾ ടീമിന് അധികപ്പറ്റായി മാറിയിട്ടുണ്ട്. സീസണിന് ശേഷം നടക്കാനിരിക്കുന്ന മെഗാ താരലേലത്തിന് മുൻപ് അദ്ദേഹത്തെ ഡൽഹി ക്യാപിറ്റൽസ് റിലീസ് ചെയ്യും, ടീമിൽ നിന്ന് റിലീസ് ചെയ്യും അല്ലെങ്കിൽ കൈവിടുമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത സീസണിൽ പുതിയൊരു ടീമിനൊപ്പമായിരിക്കും പൃഥ്വിയെ ചിലപ്പോൾ കാണാൻ സാധിക്കുക. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിന്റെ ഭാഗമായ അദ്ദേഹത്തെ ഈ സീസണിൽ വെറും എട്ട് മത്സരങ്ങളിൽ മാത്രമേ കളിപ്പിച്ചിട്ടുള്ളൂ. ശേഷിച്ച ആറ് മത്സരങ്ങളിലും പൃഥ്വിക്ക് പുറത്തിരിക്കേണ്ടതായി വന്നു. ഡൽഹിയുടെ സഹകോച്ചായ പ്രവീൺ ആംറെ പോലും പൃഥ്വി ഷായെ അനുകൂലിച്ച് രംഗത്ത് വരുന്നതുമില്ല, മാത്രമല്ല വിമർശിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം പോലും ഉണ്ടായി. ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ശരാശരിയിൽ നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ആറ് നാല് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസാണ് താരത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചത്. ഒരു അർദ്ധ സെഞ്ചുറി മാത്രമേ പൃഥ്വിക്ക് നേടാനായിട്ടുള്ളൂ. ഉയർന്ന സ്കോർ അറുപത്തിയാറ് റൺസാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലെ പ്രകടനം എടുത്താൽ താരത്തിന്റെ പ്രകടനത്തിൽ വലിയ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. കരിയർ ഗ്രാഫ് താഴോട്ടാണ് പോയിട്ടുള്ളത്. ഈ സീസണിൽ മാത്രമല്ല, കഴിഞ്ഞ തവണയും എട്ട് മത്സരങ്ങളിൽ മാത്രമാണ് പൃഥ്വിയെ കളിപ്പിച്ചത്. പതിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് എന്ന പരിതാപകരമായ ശരാശരിയിൽ നേടാനായത് വെറും നൂറ്റിയാറ് റൺസ് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു പൃഥ്വിയുടെ കരിയർ ബെസ്റ്റ് പ്രകടനം കണ്ടത്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് ഒന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി എഴുപത്തി ഒൻപത് റൺസായിരുന്നു താരം നേടിയിരുന്നത്. നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും പൃഥ്വി മിന്നിച്ചിരുന്നു. പതിനാറ് മത്സരങ്ങളിൽ നിന്നും സ്കോർ ചെയ്തത് മുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസ്. മറ്റൊരു സീസണിലും താരത്തിന് മുന്നൂറിന് മുകളിൽ റൺസിലെത്താൻ സാധിച്ചിട്ടില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സുമായി കഴിഞ്ഞ ദിവസം നടന്ന ഡൽഹി ക്യാപിറ്റൽസിന്റെ അവസാന മത്സരത്തിൽ പൃഥ്വിക്ക് അവസരം ലഭിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസ് ടീം മാനേജ്മെന്റ് ഒരിക്കൽ കൂടി താരത്തെ തഴയുകയായിരുന്നു. എന്തുകൊണ്ടാണ് പൃഥ്വിയെ ഒഴിവാക്കിയതെന്ന് ബാറ്റിംഗ് കോച്ച് പ്രവീൺ ആംബ്രെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഡൽഹി നിലനിർത്തിയ താരങ്ങളിൽ ഒരാളാണ് പൃഥ്വി. അവസാനത്തെ നാലഞ്ച് മത്സരങ്ങളിലും പൃഥ്വി ഷാ ബെഞ്ചിലായിരുന്നു. I P L ഇങ്ങനെയാണ്. ഒരുപക്ഷെ ആ ഒരു താരം ഫോമിൽ അല്ലെങ്കിൽ ടീമിൽ സ്ഥാനം നിലനിർത്താൻ സാധിക്കില്ല. ആത്യന്തികമായി ടീമിന് മേലുള്ള ടീ സമ്മർദ്ദം വളരെ വലുതായിരിക്കും. എല്ലാ മത്സരങ്ങളും പ്രധാനപ്പെട്ടതും ജയിക്കേണ്ടതുമാണെന്നും ആംറെ പറയുകയായിരുന്നു. മോശം പ്രകടനം കാരണം തന്നെയാണ് പൃഥ്വി ഡി സി തഴഞ്ഞതെന്ന, അതായത് ഡൽഹി ക്യാപിറ്റൽസ് തഴഞ്ഞതെന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തവുമാണ്. ഈ സീസണിന് ശേഷം ഡൽഹി ക്യാപിറ്റൽസ് കൈവിടുമെന്ന് ഉറപ്പായതോടെ പൃഥ്വിക്ക് പുതിയ ടീം തേടേണ്ടതായി വന്നേക്കും. പക്ഷേ നിലവിലെ ഫോമിൽ ലേലത്തിൽ അദ്ദേഹത്തിന് അധികം ഡിമാൻഡ് ഉണ്ടാകാൻ സാധ്യതയില്ല.
മോശം ഫോമും അമിത വണ്ണവുമെല്ലാം പൃഥ്വിക്ക് തിരിച്ചടിയാകുന്ന കാര്യങ്ങളാണ്. നമ്മളിവിടെ വണ്ണമെന്ന് പറഞ്ഞത് ബോഡി ഷേമിങ്ങിനെ കുറിച്ചൊന്നുമല്ല. ഒരു ക്രിക്കറ്റർ അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാന് ഫിറ്റ്നസ് എന്നത് അത്രയധികം പ്രധാനമാണ്. ആ ഒരു ഫിറ്റ്നസ് നിലനിർത്താനായില്ലെങ്കിൽ ആ താരം പുറത്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫാക്റ്റുകൾ നിരത്തി വച്ച ഡൽഹി ക്യാപിറ്റൽസ് ഇപ്പോൾ പൃഥ്വി ഷായെ തഴയുന്നത്. മാത്രമല്ല മറ്റു ടീമുകൾ എടുക്കാൻ മടിക്കുന്നത്. എന്തായാലും ലേലത്തിൽ പൃഥ്വി അൺസോൾഡായി മാറാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രയും മോശം താരമൊന്നുമല്ല പൃഥ്വി ഷാ. ചില ടീമുകൾ തീർച്ചയായും താരത്തിന് വേണ്ടി ശ്രമിച്ചേക്കും. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഒരു പരിഗണന ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. മുംബൈ ഇന്ത്യൻസ്, ഗുജറാത്ത് ടൈറ്റൻസ്, പഞ്ചാബ് കിങ്സ് എന്നിവരാണ് അടുത്ത സീസണിൽ പുതിയൊരു ഓപ്പണറെ തിരയുന്ന ടീമുകൾ. മുൻ നായകൻ രോഹിത് ശർമ്മ ഈ സീസണിന് ശേഷം മുംബൈ വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ പകരക്കാരനായി ഈ റോളിലേക്ക് പരിഗണിക്കാവുന്ന ആളാണ് പൃഥ്വി ഷാ. ഹിറ്റ്മാന്റെ അതേ ശൈലിയിൽ തകർക്കടിക്കാൻ ശേഷിയുള്ള ബാറ്റർ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പൃഥ്വിയെ ലേലത്തിൽ വാങ്ങാൻ മുംബൈ ഒരുപക്ഷെ ശ്രമിച്ചേക്കും. നേരിയ സാധ്യതയാണുള്ളത്, എന്നാൽ ശ്രമിച്ചേക്കും. പഞ്ചാബ് കിങ്സ് ആണ് ലേലത്തിൽ പൃഥ്വിയെ നോട്ടമിടാൻ സാധ്യതയുള്ള മറ്റൊരു ടീം. ക്യാപ്റ്റനും വെറ്ററൻ ഓപ്പണറുമായ ശിഖർ ധവാനെ അടുത്ത സീസണിലും പഞ്ചാബ് നിലനിർത്താൻ സാധ്യതയില്ല. പകരം ഈ റോളിലേക്ക് അവർക്ക് അനുയോജ്യനായ താരം തന്നെയാണ് പൃഥ്വി ഷാ. ഗുജറാത്ത് ടൈറ്റൻസ് ആണ് അദ്ദേഹത്തെ വാങ്ങാനിടയുള്ള മൂന്നാമത്തെ ടീം. വെറ്ററൻ ഓപ്പണർ വൃദ്ധിമാൻ സാഹയ്ക്ക് പകരം പൃഥ്വിയെ ഒരുപക്ഷെ ജി ടി വാങ്ങിയേക്കും. അത് സംഭവിച്ചാൽ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലെ മുൻ സഹതാരങ്ങളായ ശുഭ്മൻ ഗില്ലും പൃഥ്വി ഷായും ഒരുമിച്ച് കളിക്കുന്നതും ഒരുപക്ഷെ കാണാൻ സാധിക്കും. എന്തായാലും കരിയർ മുന്നോട്ട് പോകണമെങ്കിൽ പൃഥ്വി ഷാ കൂടുതൽ കഠിനാധ്വാനം നടത്തേണ്ടി വരും. തൻ്റെ കുറവുകൾ മനസ്സിലാക്കി തൻ്റെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതായുണ്ട്. ഫിറ്റ്നസ്സിലും അത് ഉൾക്കൊണ്ട് ഫിറ്റ്നസ്സിലൊക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് വമ്പൻ തിരിച്ചുവരവ് നടത്തിയാൽ മാത്രമേ പൃഥ്വി ഷായ്ക്ക് ഇനി ക്രിക്കറ്റ് ഭാവി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.